മണി ഏഴര ആയല്ലോടി, ഇതുവരെ നിനക്ക് എണീക്കാറായില്ലേ? അമ്മ ഇന്ന് സൺഡേ അല്ലേ, ഇന്നാർക്കും പോണ്ടല്ലോ. സൺഡേ ആന്ന് കരുതി ഇവിടെ ആർക്കും ഒന്നും കഴിക്കണ്ടേ? വേഗം വന്ന് കാപ്പി ഉണ്ടാക്കാൻ നോക്ക്. അമ്മ അഞ്ചു എണീറ്റില്ലേ? ആ, അവളെ ഇപ്പൊ വിളിക്കണ്ട. അവൾ ഇന്നലെ നെറ്റ്ഫ്ലിക്സിൽ ഏതോ ഒരു സീരീസ് കണ്ട് തീർത്തിട്ടാ കിടന്നേ. ഒത്തിരി നേരം വൈകി, കുറച്ചു നേരം കൂടെ ഉറങ്ങിക്കോട്ടെ. ഞാനും ഏട്ടനും കൂടി ഇന്നലെ ഒരു സിനിമ കണ്ടു കിടന്നപ്പോ നേരം വൈകി, അതാ താമസിച്ചെണീറ്റ്. അഞ്ചു മോളെ പോലെയാണോ നീ? അവളിവിടെ വല്ലപ്പോഴും ഒരാഴ്ച നിക്കാൻ വരുന്നതല്ലേ. പിന്നെ നിനക്ക് നിന്റെ കെട്ടിയോന്റെ കാര്യം മാത്രം നോക്കിയാ പോരല്ലോ, ഇവിടെ ഉള്ളവരുടെ കാര്യം കൂടെ നോക്കണ്ടേ. എനിക്ക് കറക്റ്റ് എട്ട് മുപ്പതാകുമ്പത്തേനും കാപ്പി കുടിക്കണം. അതിപ്പോ സൺഡേ ആയാലും ശരി മൺഡേ ആയാലും ശരി. അമ്മ ഇന്നെന്ത് കാപ്പി ഉണ്ടാക്കാൻ? നീ അരിപ്പുട്ടുണ്ടാക്ക്. അഞ്ചുമോൾക്കും അവനും അതാ ഇഷ്ടം. എനിക്ക് ഗോതമ്പൂട്ടാ ഇഷ്ടം. പിന്നെ നിന്റെ ഇഷ്ടം മാത്രം നോക്കി ഇവിടെ ഓരോന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. പിന്നെ അതുമല്ല, കല്യാണം കഴിഞ്ഞ് കേറി വന്ന വീട്ടിലെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും ഒക്കെ ആയിട്ട് അങ്ങ് പൊരുത്തപ്പെട്ടങ്ങ് പൊക്കോണം. അതിപ്പോ കഴിക്കുന്ന ഫുഡാണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി. ഇത് വീട്ടിൽ നിന്നാരും പറഞ്ഞു തന്നില്ലായിരുന്നോ? ഞാനൊരു കല്യാണം കഴിച്ചെന്ന് കരുതി എന്റെ ഇഷ്ടങ്ങളൊക്കെ ഞാൻ വേണ്ടെന്ന് വെക്കണോ? ഞാൻ എന്ത് ഫുഡ് കഴിക്കണമെന്ന് പോലും ഇവിടെ ഉള്ളവരാണോ തീരുമാനിക്കുന്നേ? എല്ലാവർക്കും ഉള്ള അരിപ്പുട്ട് ഞാൻ ഉണ്ടാക്കിക്കോളാം. പിന്നെ എനിക്കുള്ള ഗോതമ്പ് പുട്ട് ഞാൻ ഉണ്ടാക്കിക്കോളാം. അമ്മ അതോർത്ത് വിഷമിക്കണ്ട. വെറുതെ ഓരോ പാഴ്സലമായിട്ട് അങ്ങ് ഇറങ്ങിക്കോളും. നീ ഇന്ന് ഗോതമ്പ് പുട്ടൊന്നും ഉണ്ടാക്കണ്ട, ഇവിടെ അരിപ്പുട്ട് ഉണ്ടാക്കിയാ മതി. എല്ലാവരും അത് കഴിച്ചാ മതി.
എന്താ അമ്മേ രാവിലെ തന്നെ ഇവിടെ ഒരു ഒച്ചയും ബഹളവും? അവൾ അവൾക്ക് ഇഷ്ടമുള്ളത് ഇവിടെ ഉണ്ടാക്കി കഴിക്കട്ടെ, അതിനിപ്പോ അമ്മയ്ക്ക് എന്താ? അവൾ എന്നെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ് അവളുടെ ഇഷ്ടങ്ങളൊക്കെ അവൾ വേണ്ടെന്ന് വെക്കണോ?
ഓ, രാവിലെ തന്നെ സപ്പോർട്ടായിട്ട് അങ്ങ് ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഇങ്ങനെയുണ്ടോ ഒരു പെൺകൊന്തൻ?
പിന്നെ ഞാൻ എന്റെ ഭാര്യേനെ അല്ലാതെ വേറെ ആരെയാണ് അമ്മയെ സപ്പോർട്ട് ചെയ്യേണ്ടത്? അച്ഛൻ അമ്മയെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഇവൾക്ക് ഞാനല്ലേ സപ്പോർട്ട് കൊടുക്കേണ്ടത്? അമ്മ രാവിലെ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ പോയേ, അവൾ എന്താന്ന് വെച്ചാ ഉണ്ടാക്കി കഴിക്കട്ടെ.
ഞാനൊന്നും പറയുന്നില്ല. അല്ലേലും ഇവിടെ ഇപ്പൊ എനിക്കാണല്ലോ കുറ്റം. എന്താന്ന് വെച്ചാ കാണിക്ക്.
നീ ഇതൊന്നും കാര്യമാക്കണ്ട.
ഡി, അഞ്ചുമോൾക്ക് ചായ എടുത്തോണ്ട് കൊടുക്ക്. അടുക്കളയിൽ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, അഞ്ജുവിനത് എടുത്ത് കുടിക്കാലോ. നിനക്കാ ചായ ഒന്ന് എന്റെ കയ്യിൽ കൊണ്ട് തന്നാൽ എന്താ കുഴപ്പം? നിന്റെ കയ്യിലെ വളയൊന്നും ഊരി പോകത്തില്ലല്ലോ. പറയാൻ പറ്റില്ല, ചിലപ്പോ ഊരി പോയാലോ. ഡി, നീ എന്റെ മോളോട് എന്താടീ പറയുന്നത്? അവള് പറഞ്ഞതിൽ എന്താ ഇത്ര തെറ്റ്? അമ്മേ, എന്റെ കെട്ടിയോന്റെയും അച്ഛന്റെ അമ്മയുടെയും കാര്യം നോക്കേണ്ട ചുമതല എനിക്കുള്ളൂ. അഞ്ജുവിന്റെ കാലിലും കൈക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. അടുക്കളയിൽ കയറി സഹായിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചായ എടുത്ത് കുടിക്കാൻ അറിഞ്ഞൂടെ?
അതിന് നീ ഇവിടെ ഉള്ളപ്പോ ഞാനെന്തിനാ അടുക്കളയിൽ കയറുന്നത്? ഇതെന്റെ വീടാ. നിന്റെ ഭർത്താവ് എന്റെ ഏട്ടനാ, അത് നീ മറക്കണ്ട. നിന്നെ കെട്ടിച്ചു വിട്ടതല്ലേ? നിന്റെ അവകാശമൊക്കെ ആ വീട്ടിൽ ചെന്ന് കാണിച്ചാ മതി. പിന്നെ ഇവിടെ ഇപ്പം ഞാനും നിന്റെ ചേട്ടനും കൂടെ ജോലിക്ക് പോയിട്ടാണ് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത്. ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചോളാം. നീ ആവശ്യമില്ലാതെ അധികാരം കാണിക്കാൻ വരണ്ട. പിന്നെ നീ വന്നിട്ട് ഒരാഴ്ച ആയല്ലോ, തിരിച്ചു പോകുന്നില്ലേ വീട്ടിലോട്ട്? നിനക്കിപ്പൊ എന്റെ അഞ്ചുമോൾ ഇവിടുന്ന് പറഞ്ഞു വിടണം അല്ലേ? ഞാൻ അവളെ രണ്ടു ദിവസം കൂടെ കഴിഞ്ഞിട്ടേ വിടുന്നുള്ളൂ. എനിക്കാരെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്നില്ല അമ്മേ. പിന്നെ ഇവിടെ നിക്കാൻ വന്നാ മര്യാദയ്ക്ക് നിന്നിട്ട് പോണം, അല്ലാതെ ഒരുമാതിരി അധികാരം കാണിക്കാൻ വരരുത്. ചായ അടുക്കള ഇട്ട് വെച്ചിട്ടുണ്ട്, വേണേ ചെന്ന് എടുത്ത് കുടിക്ക്. എന്തൊരു അഹങ്കാരം അമ്മ ഇവൾക്ക്. എന്തു പറയാനാ മോളെ, അവൻ അവൾക്ക് ഫുൾ സപ്പോർട്ടല്ലേ, അതിന്റെ നകളിപ്പാ. ഞാൻ മോൾക്ക് ഒന്ന് ചായ എടുത്തിട്ട് വരാം. ശരി അമ്മേ. ഏട്ടാ, ബീഫ് രണ്ടര കിലോ മേടിച്ചോ, പിന്നെ ഒരു നൂറ് പച്ചമുളകും നൂറ് വെളുത്തുള്ളിയും കൂടി.
വേറെന്തെങ്കിലും വേണോ?
വേണ്ട ഏട്ടാ, ഇത് മതി. എടാ നീ ഇതെവിടെ പോവാ? ഇന്ന് സൺഡേ അല്ലേ, ഓഫീസിലൊന്നും പോണ്ടല്ലോ.
അമ്മേ, ഞാൻ ചെന്ന് ബീഫ് വാങ്ങിട്ട് വരാം.
ബീഫോ? അതിന് അഞ്ചുമോൾക്ക് ചിക്കൻ അല്ലേ ഇഷ്ടം, നീ ചെന്ന് ചിക്കൻ മേടിച്ചിട്ട് വാ.
അമ്മ, ഇത് അഞ്ജുവിന് കഴിക്കാനല്ല. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് അവളുടെ അച്ഛനും അമ്മയും വരുന്നുണ്ട്, അവർക്ക് കഴിക്കാനാ.
അത് കൊള്ളാം, സ്വന്തം അനിയത്തിക്ക് ഇഷ്ടമുള്ളത് മേടിച്ചു കൊടുക്കാതെ ഭാര്യ വീട്ടുകാരെ സൽക്കരിക്കാൻ നിൽക്കുവാണ് അവൻ. എന്റെ മോൻ തന്നെയാണോടാ നീ? നിന്റെ അനിയത്തിയല്ലേ അഞ്ജു? അഞ്ജുവിന് ഇഷ്ടമുള്ളതൊക്കെ അമ്മ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ. പിന്നെ അഞ്ജു ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന ഒരാഴ്ച നിന്നിട്ടല്ലേ പോവാറ്. അതേപോലെയാണോ എന്റെ അച്ഛനും അമ്മയും? അവര് വല്ലപ്പോഴും അല്ലേ എന്നെ കാണാൻ വരുന്നേ. പിന്നെ എന്റെ അച്ഛനും അമ്മയ്ക്കും ബീഫ് ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ബീഫ് മേടിക്കാൻ പറഞ്ഞത്. ഓ, അവളും ഉണ്ട്, അവളുടെ ഒരു വീട്ടുകാരും ഉണ്ട്. അവർക്ക് എന്താ അവിടെ ബീഫ് കിട്ടാതിരിക്കുവാണോ? അവരത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ദൂരം വരുന്നത്. ദേ അമ്മേ, സൂക്ഷിച്ച് സംസാരിക്കുക. എന്റെ അച്ഛനും അമ്മയും ഫുഡ് കാണാതെ കിടക്കുമല്ല. അവര് വല്ലപ്പോഴും ഇവിടെ വരുമ്പോ നമ്മളാണ് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യേണ്ടത്. എന്റെ മോന്റെ പൈസ മൊത്തം അവൾക്കിപ്പൊ തീർക്കണായിരിക്കും. അഞ്ജുവിന്റെ കെട്ടിയവന്റെ വീട്ടിൽ നിന്ന് വരുമ്പോ അമ്മ ഇങ്ങനെയല്ലല്ലോ പെരുമാറാറ്. അപ്പൊ അമ്മ അവർക്ക് ഇഷ്ടമുള്ളത് ഫുഡൊക്കെയല്ലേ വെച്ച് വിളമ്പി കൊടുക്കുന്നത്. അതും എന്റെ ഏട്ടൻ തന്നെയല്ലേ പോയി മേടിച്ചിട്ട് വരുന്നത്. അപ്പൊ ഏട്ടന്റെ കാശിന് വിലയില്ലേ? ആഹാ, നീ ആള് കൊള്ളാലോ. അഞ്ചുമോളെ പോലെയാണോ നീ? അവൾക്ക് ആ വീട്ടിൽ സന്തോഷത്തോടെ കഴിയേണ്ടതാ. എല്ലാവർക്കും അത് തന്നെയല്ലേ അമ്മ ആഗ്രഹം. അഞ്ജുവിന് മാത്രം സന്തോഷം പോരല്ലോ, എനിക്കും കൂടെ വേണ്ടേ? എന്റെ അച്ഛനും അമ്മയും ഇവിടെ വന്ന് കാണുമ്പോ ഞാൻ ഹാപ്പി ആയിട്ട് ഇരിക്കണം എന്ന് അറിയണ്ടേ?
അമ്മ അകത്ത് കയറി പോയേ. ഞാൻ കഷ്ടപ്പെടുന്ന കാശ് എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അമ്മ ഇതിൽ ഇടപെടണ്ട.
ഭാര്യയും ഭർത്താവും കൂടെ എന്താന്ന് വെച്ചാ ആയിക്കോ, ഞാനൊന്നിനും ഇല്ല.
ഞാൻ പോയിട്ട് വരാം.
ശരി ഏട്ടാ.
അമ്മേ, ഈ സാരി ഏതാ? അമ്മ പുതിയ സാരി വാങ്ങുന്ന കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ. ആ, അത് ഞാൻ വാങ്ങിയ സാരിയല്ല. അവളും അവനും കൂടി കഴിഞ്ഞ ആഴ്ച മൂന്നാറ് ട്രിപ്പ് പോയില്ലായിരുന്നോ? ആ ട്രിപ്പ് പോയിട്ട് വന്നപ്പോ എനിക്ക് സാരി കൊണ്ടു തന്നതാ. ഓ, അമ്മ എന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ ഈ കാര്യം. ഓ, ഞാനതങ്ങ് വിട്ടുപോയി. അല്ലേലും പറയാൻ വേണ്ടി മാത്രം ഒന്നും ഇല്ലല്ലോ. ഒരു നരച്ച കളറ് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ശരിയാ, കളർ അത്ര സുഖമില്ല, ഡിസൈനും പോരാ, ഓൾഡ് ഡിസൈനാന്നാ തോന്നുന്നേ. അവളിത് മിക്കവാറും മൂന്നാറ് ചന്തേന്ന് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് അമ്മയ്ക്ക് മേടിച്ചോണ്ട് വന്നതാന്നാ എനിക്ക് തോന്നുന്നേ. അഞ്ജു, നീ നിന്റെ അമ്മായിയമ്മയ്ക്കും അമ്മയ്ക്കും വാങ്ങിക്കൊടുക്കുന്നത് പോലെ ആയിരിക്കില്ല എല്ലാവരും സാരി വാങ്ങിക്കൊടുക്കുന്നതേ. നല്ല വില കൂടിയ സാരി തന്നെയാ ഞാൻ അമ്മയ്ക്ക് വാങ്ങിക്കൊടുത്തേക്കുന്നേ. അന്ന് വാങ്ങിയപ്പോ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്നാണല്ലോ പറഞ്ഞത്. അത് പിന്നെ അന്ന് അങ്ങനെ പറഞ്ഞു കാണും. നിങ്ങൾ രാത്രിയല്ലേ സാരി കൊണ്ടു തന്നത്? ഞാൻ അന്ന് അത്ര ശ്രദ്ധിച്ചു കാണത്തില്ല, ഇപ്പോഴല്ലേ വെട്ടത്ത് കണ്ടത്. എങ്കിലേ അമ്മ ഇനി കഷ്ടപ്പെട്ട ആ സാരി ഉടുക്കണ്ട. അമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്ത സാരി എന്തിനാ കഷ്ടപ്പെട്ട് ഉടുക്കുന്നേ? അമ്മ ഇനി ആ സാരി ആ കയ്യിൽ വെച്ചോണ്ടിരിക്കണ്ട. അഞ്ജു, ആ സാരി ഇങ്ങ് തന്നെ. അതൊന്നും വേണ്ട, നിങ്ങൾ ആദ്യമായിട്ട് എനിക്ക് സാരി കൊണ്ട് തന്നതല്ലേ, ഞാൻ ഉടുത്തോളാം. അഞ്ജു, നീ ആ സാരി അലമാര വെച്ചിട്ട് പോയേ. പുറത്ത് നല്ല മഴക്കാറുണ്ട്, അമ്മയുടെ നൈറ്റ് കൊണ്ടുതരാൻ വന്നതാ. ഡാ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
അമ്മേ, ഞാൻ കഴിഞ്ഞ ആഴ്ചയല്ലേ അവൾക്ക് പതിനയ്യായിരം രൂപ കൊടുത്തു വിട്ടത്. അവള് വരുമ്പോ വരുമ്പോഴൊക്കെ കാശ് എടുത്തു കൊടുക്കാൻ ഞാനിവിടെ നോട്ടടിക്കുന്ന മെഷീനൊന്നും വാങ്ങി വെച്ചിട്ടില്ല.
ആര് പറഞ്ഞു കാശില്ലെന്ന്? കഴിഞ്ഞ ആഴ്ചയല്ലേ അവൾക്ക് ഒരു ലക്ഷം രൂപ ചിട്ടി അടിച്ചത്. മുഴുവനും ചോദിച്ചില്ലല്ലോ, അതിൽ നിന്നൊരു മുപ്പത്തയ്യായിരം രൂപയല്ലേ ചോദിച്ചുള്ളൂ. അമ്മേ, എനിക്ക് ഈ ചിട്ടി അടിച്ച കാശ് കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ ചിട്ടി കൂടുന്നതും ചിട്ടി പിടിക്കുന്നതും. ഇതിൽ നിന്ന് ഒരു രൂപ പോലും കൊടുക്കാൻ പറ്റത്തില്ലമ്മേ. ഡാ, നിന്റെ അനിയത്തിക്കാണ് ക്യാഷ് ചോദിച്ചത്. നിന്റെ അനിയത്തി കഴിഞ്ഞിട്ടുള്ളൂ മറ്റുള്ളവര്.
ആരാണമ്മ ഈ മറ്റുള്ളവർ? അമ്മ ഇവളെയാണ് ഉദ്ദേശിച്ചത്. ഇവളെന്റെ ഭാര്യയാണ്. പിന്നെ അവൾ പറഞ്ഞതിൽ എന്താ തെറ്റ്? അഞ്ജുവിന് ആവശ്യത്തിന് സ്ത്രീധനം കൊടുത്തു തന്നെയല്ലേ കെട്ടിച്ചു വിട്ടത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാശ് ചോദിച്ചാൽ ഞാൻ എവിടുന്ന് എടുത്തു കൊടുക്കാൻ?
ഏട്ടൻ ഇപ്പൊ പഴയ പോലെ എന്നോട് ഒരു സ്നേഹവും ഇല്ലമ്മേ. ക്യാഷ് തന്നാലും സ്നേഹമാവുമെങ്കിൽ ആ സ്നേഹം ഇനി ഇവിടെ വേണ്ട. നീ എന്താടി അനിയത്തിനെ ഏട്ടനെ പിരിക്കാൻ നോക്കുവാണോ? നിനക്ക് കാശ് തരാൻ പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാ മതി. അതെ അമ്മേ, ഏട്ടൻ ഇപ്പൊ പഴയ ആളേ അല്ല. അമ്മ ഓർക്കുന്നുണ്ടോ, പണ്ട് ഏട്ടൻ ഒരു മിഠായി കിട്ടിയാ അത് കഴിക്കാതെ എനിക്ക് കൊണ്ടു തരുമായിരുന്നു. അതേപോലെ ഏട്ടൻ ഒരു ഡ്രസ്സ് എടുത്താ എനിക്ക് ഒരു ജോഡി ഡ്രസ്സ് എടുക്കാതെ ഏട്ടൻ വരത്തില്ലായിരുന്നു. ആ ഏട്ടനാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. നിന്റെ തലയണ മന്ത്രം കൊള്ളാലോടി. എന്റെ ഏട്ടനെ എന്നിൽ നിന്ന് അകറ്റിയപ്പോ നിനക്ക് സമാധാനമായില്ലേ? അതെ അതെ. ദേ സൂക്ഷിച്ച് സംസാരിക്ക് അഞ്ജു. ഞാൻ ഇവിടെ ആരെ അകറ്റാൻ നോക്കിയിട്ടില്ല. പിന്നെ ഇത് നിന്റെ ഏട്ടനാ, അല്ലാതെ എ ടി എം മെഷീൻ അല്ല. അതോർത്താ നല്ലത്.
അമ്മേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ച് വളച്ചൊടിക്കാതെ പോയേ.
അല്ലേലും ഞാനും എന്റെ മോളും ഇപ്പൊ നിനക്കൊരു ശല്യമാണല്ലോ. ഞങ്ങളങ്ങ് പോയേക്കാം. അല്ലേലും ഇവളോടൊന്നും സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ല മോളെ. ഇത്രയൊക്കെ ഉള്ളൂ നിന്റെ ഏട്ടന് നിന്നോടുള്ള സ്നേഹം. വാ, നമുക്ക് പോയേക്കാം.